സ്ത്രീകൾ അവളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുമ്പോഴാണ് അവൾ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സമയം. ഇമാം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസ് സ്വഹീഹായ ഹദീസാണ്. എന്താണ്? അൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തൊട്ട് നിവേദനം, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, തീർച്ചയായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മർഅതു ഔറത്തുൻ വ ഇന്നഹ ഇദാ ഖറജത് ഇസ്തശറഫഹ ശൈത്താനു വ ഇന്നഹ ലാ തകൂനു ഇലാ വജ്ഹില്ലാഹി അഖറബ മിൻഹാ ഫീ ഖൈരി ബൈതിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തീർച്ചയായിട്ടും സ്ത്രീ നഗ്നയാണ്, അവൾ പുറത്തിറങ്ങിയാൽ പിശാച് അവളിൽ പ്രത്യക്ഷപ്പെടും. റബ്ബുമായി അവൾ ഏറ്റവും അടുക്കുന്ന സമയം വീടിന്റെ അന്തർഭാഗത്തായിരിക്കുമ്പോഴാണ്. അപ്പോ അവളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കുമ്പോഴാണ് അവൾ അള്ളാഹുമായി ഏറ്റവും അടുക്കുന്ന സമയം. എത്ര വ്യക്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി തരുന്നു. ഈ ഹദീസ് എല്ലാ ഇമാമിങ്ങളും അവിടുത്തെ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം നൂറുദ്ദീൻ ഹൈസമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മജ്മു സവായിദ് എന്ന കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി ഇമാമുകൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞ ഹദീസാകുന്നു. നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.